മൊത്തത്തിൽ കിണക്കനായിരുന്നു വളരെ രസകരമായിട്ടായിരുന്നു ഞങ്ങൾ എൻജോയ് ചെയ്തു പിന്നെ ടയർഡായിട്ട് കൊണ്ടു കാരണം വെളിപ്പിനെ പോയി നമ്മൾ ഇന്നലെ തിരിച്ചു തിരിച്ചുവന്ന് പിന്നെ അവിടെ ചെന്ന് ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തു മക്കളുമായിട്ടൊക്കെ ഞങ്ങളെ വേറ്റ് ഇപ്പൊ സാബിനെയാണ് ഇങ്ങനത്തെ ഫീഡാക്കുന്നത് അങ്ങനെയൊന്നും ഞങ്ങൾ പറയില്ല ഈ നിങ്ങളെ ചെയ്യിപ്പിക്കണ്ടത് ഓരോരുത്തരുടെ വ്യക്തിപര ഞങ്ങള് ഞങ്ങളുടെ മാക്സിമം അവരവിടെ അടിപൊളിയാണ് എല്ലാരും പിന്നെ നമ്മളും പോയി കുറച്ച് സാധനൊക്കെ കൊടുത്ത് അവർക്കും ഹാപ്പി അങ്ങനെ നമ്മളെ മകനെ കാണാൻ പറ്റിയല്ലേ പത്താറു ദിവസം കഴിഞ്ഞപ്പത്തേക്കും ഞാൻ തിരുതാ ചെമ്മീൻ പിന്നെ പിന്നെ പറയാൻ പറ്റൂല അതുപോലെ അവൻ്റെ ഇഷ്ടമുള്ള ബിന്താലു പിന്ന ഉണലിന് മാത്രമല്ല എല്ലാവർക്കും കാരണം നമ്മളവിടെ പോകുമ്പോഴത്തേക്കും അത്രയും കണ്ടിസ്റ്റൻസ് ഉണ്ട് പിന്നെ സ്വീറ്റ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സ്വീറ്റ്സ് ഇപ്പൊ അമിറ്റ് ചെയ്തില്ല സ്വീറ്റ്സ് ഒക്കെ ഞങ്ങൾ അവിടെ കാലി ബാഗുണ്ട് ഞങ്ങൾ സ്വീറ്റ്സ് അവിടെ കൊടുത്തിട്ടുണ്ട് അടിപൊളിയായിരുന്നു നല്ല രസകരമായ വീട്ടിനുള്ളിൽ അയ്യോ അതൊരു വല്ലാത്തൊരു വല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ ആണ് കാരണം നമ്മൾ കാണുന്ന പോലെയല്ല നല്ല രസമാണ് എൻ്റെ തോന്നിയില്ലേ അമ്മ കാണിക്കാൻ ഫ്രണ്ട്സ് റൂം കാണിക്കുന്നു അവർ കിടക്കുന്ന റൂമ് കാണിക്കാൻ നിൽക്കുന്ന ഞാൻ എല്ലാം രാവിലെ എട്ട് മണി തൊട്ട് അവർ ഉറങ്ങുന്നവരെ കാണുന്ന ആൾക്കാരാണ് പിന്നെ ഈ ഒരു ഭാഗ്യം തന്നെ ഇനോർത്ത് ഇനി ഒരു ഫാമിലി എന്റെ വലിയ ഒരു ആഗ്രഹമായിരുന്നു ബിഗ് ബോസ് ഇപ്പം പോണെന്ന് എനിക്ക് ഫാമിലി റൗണ്ട് കൂടണമെന്ന് അത് സാധിച്ചു പ്രൗഡ് ഓഫ് ദൈവ അനുഗ്രഹം അത്രയും തന്നെ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്താലല്ലേ അവയാൻ പറ്റുള്ളൂ നമ്മളുടെ ആഗ്രഹം പറഞ്ഞു ഫാമിലി റൗണ്ടിൽ എനിക്കവിടെ ശരിക്കും പോകണമെന്നായിരുന്നു എന്റെ ഏറ്റവും വലിയ ആഗ്രഹം അത് എനിക്ക് അവന്റെ മോൻ ഫാമിലി സാധിച്ചുണ്ടോ എല്ലാവരും ഇഷ്ടം എനിക്കിഷ്ടം ഒരു വ്യക്തിനെ എനിക്ക് പറയാൻ പറ്റത്തില്ല കാരണം അറിയാ നാളെ അത് വല്യൊരു കോൺട്രവേഴ്സിയാണ് ഒന്ന് മോനെ ഞാൻ അങ്ങനെ പറയില്ല എന്താണെന്നറിയോ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന എൻ്റെ മോനായിരിക്കുള്ളൂ അപ്പൊ പിന്നെ ഞാനത് പറഞ്ഞാലും അതിനകത്തൊരു പ്രശ്നം വരാൻ പറ്റില്ല കഴിവുള്ളവര് പ്രേക്ഷകര് തീരുമാനിക്കട്ടെ നിർത്തട്ടെ അത് നിങ്ങളെല്ലാം വിചാരിക്കണം കാരണം അറിയ അവര് മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല അവര് അവരെ മാക്സിമം ചെയ്ത ചെയ്യട്ടെ അഭിലാഷായിട്ടുള്ള അഭിലാഷ് ഔട്ടാ കാരണം അഭിലാഷ ഔട്ട് ആകുമെന്ന് ഞങ്ങള് വിചാരിച്ചു അഭിലാഷായിട്ട് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു ഞാൻ പറഞ്ഞു മോൻ എനിക്കൊന്നും ഹഗിയണം പക്ഷെ ഔട്ടായിപ്പോയില്ല കാരണം എന്റെ മോന്റെ പ്രശ്നം ഉണ്ടായിരുന്നപ്പോ അവൻ അഭിലാഷ് ഒത്തിരി അടിപൊളിയാക്കി അവൻ ആയതുകൊണ്ട് അത് അവനൊരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് അവനതിങ്ങനെ അത് വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും അവനത് എനിക്ക് അതിന് ഞങ്ങൾ ഓഫ് ഓപ്പ് പിന്നെ മോഹൻലാൽ സാറന്നെ വിളിച്ചു അതൊക്കെ നമ്മളുടെ ഒരു ഭാഗ്യമല്ലേ ആ നിങ്ങള്ക്ക് ലൈവ് വേണ്ടി വിളിച്ചപ്പോഴാണ് അവൻ സമാധാനമായിട്ട് പറഞ്ഞല്ലോ ലക്ഷ്മീനോട് ഓരോ ആണുങ്ങൾക്കും ഈ ഗതി വരാൻ പാടില്ല മാപ്പ് പറയിപ്പിച്ചു ലക്ഷ്മിട്ടു ലക്ഷ്മി ഭർത്താവിനോട് ഡിവോഴ്സായിട്ട് ഭർത്താവിനോട് ഒരു സോറി പോലും പറയാത്ത സ്ത്രീയാണ് അത് കഴിഞ്ഞ് ഫാസ്റ്റ് എന്തായാലും എന്തായാലും അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അവരെല്ലാരും കണ്ട് സ്നേഹത്തോടെയാണ് വന്നിട്ടുള്ളത് ലക്ഷ്മി ഒന്നും പറഞ്ഞില്ല ഞാൻ പറഞ്ഞത് നമുക്ക് പുറത്ത് വെച്ച് കാണാൻ പോളെ എന്ന് പറഞ്ഞു പക്ഷേ ഒലിയിൽ എല്ലാവരും ഭർത്താൻ പറഞ്ഞു ചിരിച്ചു കൊണ്ട് അവരുടെ മമ്പിനെ ഞാനിപ്പോൾ കുളിച്ച് ഞങ്ങളുടെ എണ്ണ കൂടെ വന്നത് ഞങ്ങളുടെ ഇടയിൽ അങ്ങനത്തെ ഒരു വഴക്കില്ല അതെ ഇവരവിടെ കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ കളിയിൽ മാത്രമാണ് വഴക്ക് അത് കഴിയുമ്പോൾ അവര് ഫ്രണ്ട്സാണ് അപ്പൊ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല ഒന്നും പറയാൻ പറ്റില്ല അത് ഓഫ് അങ്ങനെ ആണെങ്കിൽ എനിക്ക് ഞാൻ പറഞ്ഞില്ല ഇപ്പോഴും അതൊക്കെ നിങ്ങളുടെ പ്രേക്ഷകർ ഇഷ്ട അവനെ മാക്സിമം ബ്രോ എന്താണ് നിക്കട്ടെ രാവിലെ അഞ്ചു മണിക്ക് പോയതാണ് അപ്പൊ വീട്ടില് പോയിട്ട് നല്ല ഒന്നാം തരം കാലും വരുന്നുണ്ട് കേട്ടെ താങ്ക് യു